വചനവഴിയിലേക്ക് സ്വാഗതം. നമ്മൾ വായിച്ച പൗലോസ് ശ്ലീഹ എഫേസോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം അധ്യായം 1, 2, 3 എന്നിവയിലൂടെ നമുക്ക് കടന്നു പോകാം. ചോദ്യം 1. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണുള്ളത്? 23. ചോദ്യം 2. വിശുദ്ധ പൗലോസ് ശ്ലീഹ തന്നെ തന്നെ അഭിസംബോധന ചെയ്യുന്നത് എപ്രകാരമാണ്? യേശുക്രിസ്തുവിന്റെ അപ്പസ്തോലനായ പൗലോസ്. ചോദ്യം 3. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസിലുള്ള ആർക്ക് വേണ്ടിയാണ് ഈ ലേഖനം എഴുതിയത്? വിശുദ്ധർക്ക്. ചോദ്യം 4. എഫേസോസ് 1-ൽ വിശുദ്ധ പൗലോസ് എന്തൊക്കെയാണ് എഫേസോസുകാർക്ക് ആശംസിക്കുന്നത്? കൃപയും സമാധാനവും. ചോദ്യം 5. ആര് സ്തുതിക്കപ്പെട്ടവൻ ആകട്ടെ എന്നാണ് എഫേസോസ് 1:3 വിശുദ്ധ പൗലോസ് പറയുന്നത്? ദൈവം. ചോദ്യം 6. അവിടുന്ന് നമ്മെ ആരിലാണ് തിരഞ്ഞെടുത്തത്? ക്രിസ്തുവിൽ. ചോദ്യം 7. എന്തിനു മുൻപ് തന്നെയാണ് അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തത്? ലോകസ്ഥാപനത്തിന് മുൻപ്. ചോദ്യം 8. എന്തിനു വേണ്ടിയാണ് ദൈവം ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ നമ്മെ ക്രിസ്തുവിൽ തിരഞ്ഞെടുത്തത്? തന്റെ മുൻപാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരും ആയിരിക്കുവാൻ. ചോദ്യം 9. നാം ആരായി ദത്തെടുക്കപ്പെടണം എന്നാണ് ദൈവം മുൻകൂട്ടി തീരുമാനിച്ചത്? അവിടുത്തെ പുത്രരായി. ചോദ്യം 10. ദൈവം നമ്മെ പുത്രരായി തിരഞ്ഞെടുത്തത് എന്തിനൊക്കെ വേണ്ടിയാണ്? കൃപയുടെ മഹത്വത്തിനും പുകഴ്ചയ്ക്കും. ചോദ്യം 11. ദൈവത്തിന്റെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് നമുക്ക് എന്താണ് കൈവന്നിരിക്കുന്നത്? ക്രിസ്തുവിൽ പാപമോചനവും അവന്റെ രക്തം വഴി രക്ഷയും. ചോദ്യം 12. അവിടുന്ന് നമ്മിൽ സമൃദ്ധമായി ചൊരിഞ്ഞിരിക്കുന്നത് എന്ത്? കൃപ. ചോദ്യം 13. ദൈവം തന്റെ എന്താണ് നമുക്ക് മനസ്സിലാക്കി തന്നത്? പദ്ധതിയുടെ രഹസ്യം. ചോദ്യം 14. എല്ലാറ്റിനെയും ആരിൽ ഒന്നിപ്പിക്കുന്നതിനു വേണ്ടിയാണ് ദൈവം തന്റെ പദ്ധതിയുടെ രഹസ്യം നമുക്ക് മനസ്സിലാക്കി തന്നത്?
ക്രിസ്തുവിൽ. ചോദ്യം 15. നാം എല്ലാവരും എന്തിനാലാണ് മുദ്രിതരായിട്ടുള്ളത്? പരിശുദ്ധാത്മാവിനാൽ. ചോദ്യം 16. പരിശുദ്ധാത്മാവിനാൽ നാം ആരിലാണ് മുദ്രിതരായിട്ടുള്ളത്? ക്രിസ്തുവിൽ. ചോദ്യം 17. അവിടുത്തെ മഹത്വം പ്രകീർത്തിക്കുന്നതിനുള്ള അവകാശം നാം വീണ്ടെടുത്ത് സ്വന്തമാക്കുന്നതുവരെ ആ അവകാശത്തിന്റെ അച്ചാരമായത് എന്ത്? പരിശുദ്ധാത്മാവ്. ചോദ്യം 18. എഫേസോസുകാരെ പ്രതി ദൈവത്തിന് എന്തർപ്പിക്കുന്നതിൽ നിന്നാണ് വിശുദ്ധ പൗലോസ് വിരമിച്ചിട്ടില്ലാത്തത്? കൃതജ്ഞത. ചോദ്യം 19. ദൈവം ജ്ഞാനത്തിന്റെയും വെളിപാടിന്റെയും ആത്മാവിനെ പ്രദാനം ചെയ്തുകൊണ്ട് ദൈവത്തെക്കുറിച്ചുള്ള എന്തിലേക്ക് നിങ്ങളെ നയിക്കട്ടെ എന്നാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്? പൂർണ്ണമായ അറിവിലേക്ക്. ചോദ്യം 20. ദൈവം നിങ്ങളുടെ എന്തിനെ പ്രകാശിപ്പിക്കട്ടെ എന്നാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്? ആന്തരിക നേത്രങ്ങളെ. ചോദ്യം 21. ദൈവം എല്ലാറ്റിനും ഉപരിയായി ഉപവിഷ്ടനാക്കിയത് ആരെ? ക്രിസ്തുവിനെ. ചോദ്യം 22. എല്ലാ വസ്തുക്കളിലും സകലവും പൂർത്തിയാക്കുന്ന ക്രിസ്തുവിന്റെ പൂർണ്ണത എന്താണ്? സഭ. പൗലോസ് ശ്ലീഹ എഫേസോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം അധ്യായം 2. ചോദ്യം 1. എഫേസോസ് 2-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? 22. ചോദ്യം 2. എഫേസോസ് 2-ാം അധ്യായത്തിന്റെ ആദ്യ ശീർഷകം എന്ത്? രക്ഷ ദൈവികദാനം. ചോദ്യം 3. അപരാധങ്ങളും പാപങ്ങളും മൂലം ഒരിക്കൽ നിങ്ങൾ എന്തായിരുന്നു എന്നാണ് ശ്ലീഹ പറയുന്നത്? മൃതരായിരുന്നു. ചോദ്യം 4. അന്ന് എന്തിന്റെ ഗതി പിന്തുടർന്ന് നടന്നവരായിട്ടാണ് എഫേസോസുകാരെ ശ്ലീഹ അവതരിപ്പിക്കുന്നത്? ഈ ലോകത്തിന്റെ ഗതി. ചോദ്യം 5. അനുസരണക്കേടിന്റെ മക്കളോടൊപ്പം ഒരു കാലത്ത് നമ്മളും എന്തിലാണ് ജീവിച്ചിരുന്നത്? ജഡമോഹങ്ങളിൽ. ചോദ്യം 6. ജഡമോഹങ്ങളിൽ ജീവിച്ചിരുന്ന നമ്മൾ മറ്റുള്ളവരെ പോലെ സ്വഭാവേന എന്തിന്റെ മക്കളായിരുന്നു? ക്രോധത്തിന്റെ. ചോദ്യം 7. എന്തിനാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടു എന്നാണ് ശ്ലീഹ പറയുന്നത്? കൃപയാൽ. ചോദ്യം 8. പാപം വഴി മരിച്ചവരായ നമ്മെ ക്രിസ്തുവിനോടുകൂടെ ജീവിപ്പിച്ചതാരാണ്? കരുണാസമ്പന്നനായ ദൈവം. ചോദ്യം 9. അവിടുന്ന് നമ്മെ ക്രിസ്തുവിനോടുകൂടെ ഉയർപ്പിച്ച് എവിടെയാണ് ഇരുത്തിയിരിക്കുന്നത്? സ്വർഗത്തിൽ.
ചോദ്യം 10. എന്തുവഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്? വിശ്വാസം വഴി. ചോദ്യം 11. നിങ്ങൾ നേടിയെടുത്തതല്ല, മറിച്ച് ദൈവത്തിന്റെ എന്താണെന്നാണ് എഫേസോസ് 2:8 പറയുന്നത്? ദാനം. ചോദ്യം 12. കൃപയാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് എന്തിന്റെ ഫലമല്ല എന്നാണ് വിശുദ്ധ പൗലോസ് പറയുന്നത്? പ്രവൃത്തികളുടെ. ചോദ്യം 13. നാം എല്ലാവരും ദൈവത്തിന്റെ എന്താണെന്നാണ് വിശുദ്ധ പൗലോസ് എഫേസോസ് 2:10 പറയുന്നത്? കരവേലയാണ്. ചോദ്യം 14. നാം ചെയ്യുവാൻ വേണ്ടി ദൈവം മുൻകൂട്ടി ഒരുക്കിയ എന്തിനു വേണ്ടിയാണ് യേശു ക്രിസ്തുവിൽ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്? സത്പ്രവർത്തികൾക്കായി. ചോദ്യം 15. അനുസരണക്കേടിന്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപി എന്താണ്? അന്തരീക്ഷ ശക്തികളുടെ അധീശൻ. ചോദ്യം 16. നാം എങ്ങനെ മരിച്ചവരായി എന്നാണ് എഫേസോസ് 2:4 പറയുന്നത്? പാപം വഴി. ചോദ്യം 17. വിദൂരസ്ഥരായിരുന്ന എഫേസോസുകാർ ആരിലൂടെയാണ് സമീപസ്ഥരായത്? യേശു ക്രിസ്തുവിൽ. ചോദ്യം 18. യേശു ക്രിസ്തു ആരാണെന്നാണ് എഫേസോസ് 2:14 പറയുന്നത്? സമാധാനം. ചോദ്യം 19. യേശു ക്രിസ്തു ഇരുകൂട്ടരും തമ്മിലുള്ള എന്തിന്റെ മതിലുകൾ തകർത്തു എന്നാണ് എഫേസോസ് 2:14 പറയുന്നത്? ശത്രുതയുടെ. ചോദ്യം 20. കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം ക്രിസ്തു തന്റെ എന്തിലൂടെയാണ് ഇല്ലാതാക്കിയത്? ശരീരത്തിലൂടെ. ചോദ്യം 21. വിദൂരസ്ഥരായിരുന്നവരോടും സമീപസ്ഥരായിരുന്നവരോടും ക്രിസ്തു എന്താണ് പ്രസംഗിച്ചത്? സമാധാനം. ചോദ്യം 22. അപ്പസ്തോലന്മാരും ആരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ? പ്രവാചകന്മാരും. ചോദ്യം 23. ഈ അടിത്തറയുടെ മൂലക്കല്ല് ആരാണ്? ക്രിസ്തു. ചോദ്യം 24. പരിശുദ്ധാത്മാവിൽ ദൈവത്തിന്റെ എന്തായിട്ടാണ് നാം പണിയപ്പെട്ടിരിക്കുന്നത്? വാസസ്ഥലമായി. ചോദ്യം 25. ആരിൽ ദൈവത്തിന്റെ വാസസ്ഥലമായിട്ടാണ് നാം ക്രിസ്തുവിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? പരിശുദ്ധാത്മാവിൽ. പൗലോസ് ശ്ലീഹ എഫേസോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം അധ്യായം 3.
ചോദ്യം 1. ആർക്കു വേണ്ടിയാണ് യേശുക്രിസ്തുവിനെ പ്രതി പൗലോസ് ശ്ലീഹ തടവുകാരനായി തീർന്നത്? വിജാതീയരായവർക്ക് വേണ്ടി. ചോദ്യം 2. എന്തുവഴിയാണ് പൗലോസ് ശ്ലീഹായ്ക്ക് രഹസ്യം നൽകപ്പെട്ടത്? വെളിപാട് വഴി. ചോദ്യം 3. പരിശുദ്ധാത്മാവിനാൽ ആർക്കാണ് രഹസ്യം വെളിപ്പെട്ടത്? വിശുദ്ധരായ അപ്പസ്തോലന്മാർക്കും പ്രവാചകന്മാർക്കും. ചോദ്യം 4. വെളിപാടനുസരിച്ച് ആരാണ് യേശുക്രിസ്തുവിൽ കൂട്ടവകാശികളായി തീരുന്നത്? വിജാതീയർ. ചോദ്യം 5. ദൈവത്തിന്റെ കൃപാവരത്താൽ ആരാണ് സുവിശേഷത്തിന്റെ ശുശ്രൂഷകൻ ആയി മാറിയത്? പൗലോസ് ശ്ലീഹ. 6. പൗലോസ് ശ്ലീഹ എങ്ങനെയാണ് സുവിശേഷത്തിന് ശുശ്രൂഷകനായത്? ദൈവത്തിന്റെ കൃപാവരത്താൽ. ചോദ്യം 7. ദൈവത്തിന്റെ കൃപാവരത്താൽ പൗലോസ് ശ്ലീഹ ആരായാണ് മാറിയത്? സുവിശേഷത്തിന്റെ ശുശ്രൂഷകൻ. ചോദ്യം 8. ആരിലാണ് യുഗങ്ങളോളം നിഗൂഢമായ രഹസ്യം സ്ഥിതി ചെയ്യുന്നത്? ദൈവത്തിൽ. ചോദ്യം 9. എല്ലാവർക്കും വ്യക്തമാക്കി കൊടുക്കുവാൻ ഉതകുന്ന വരം ആർക്കാണ് നൽകപ്പെട്ടിരിക്കുന്നത്? വിശുദ്ധരിൽ ഏറ്റവും നിസ്സാരനായ എനിക്ക്. ചോദ്യം 10. എന്ത് വ്യക്തമാക്കി കൊടുക്കുവാനാണ് എഫേസോസ് ലേഖനത്തിൽ 3-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നത്? ദൈവത്തിന്റെ ബഹുമുഖ ജ്ഞാനം. ചോദ്യം 11. എന്തിലൂടെയാണ് ദൈവത്തിന്റെ ബഹുമുഖ ജ്ഞാനം വ്യക്തമാക്കി നൽകിയത്? സഭയിലൂടെ. ചോദ്യം 12. അവിടുത്തെ ഉദ്ദേശം സാക്ഷാത്കരിക്കപ്പെട്ടത് ആരിലാണ്? കർത്താവായ യേശുക്രിസ്തുവിൽ. ചോദ്യം 13. എന്ത് പ്രത്യാശയാണ് യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം നമുക്ക് ലഭിച്ചത്? ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കുവാൻ സാധിക്കുമെന്ന പ്രത്യാശയും. ചോദ്യം 14. ദൈവത്തെ സമീപിക്കുവാൻ സാധിക്കുമെന്ന പ്രത്യാശ എന്തിലൂടെയാണ് നമുക്ക് ലഭിച്ചത്? വിശ്വാസം. ചോദ്യം 15. എന്താണ് നിങ്ങളുടെ മഹത്വം എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? പീഡകൾ. ചോദ്യം 16. വെളിപാട് വഴി പൗലോസിന് നൽകപ്പെട്ടത് എന്താണ്? രഹസ്യം.
ചോദ്യം 17. വിജാതീയർ എങ്ങനെയാണ് യേശു ക്രിസ്തുവിൽ വാഗ്ദാനത്തിന്റെ ഭാഗവാക്കുകൾ ആകുന്നത്? സുവിശേഷത്തിലൂടെ. ചോദ്യം 18. പൗലോസ് എന്ത് കൈകാര്യം ചെയ്യുവാൻ നിയോഗിക്കപ്പെട്ടിരിക്കുകയാണെന്നാണ് നിങ്ങൾ കേട്ടിട്ടുള്ളത്? ദൈവകൃപ. ചോദ്യം 19. ആരുടെ മുൻപിൽ മുട്ടുമടക്കണം എന്നാണ് മൂന്നാം അധ്യായത്തിൽ പറയുന്നത്? പിതാവിന്റെ മുൻപിൽ. ചോദ്യം 20. എന്തിനു യോജിച്ച വിധമാണ് ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തുന്നത്? മഹത്വത്തിന്റെ സമ്പന്നത. ചോദ്യം 21. ആത്മാവിലൂടെ ആരെയാണ് മഹത്വപ്പെടുത്തുന്നത്? ആന്തരിക മനുഷ്യനെ. ചോദ്യം 22. എന്തു വഴിയാണ് ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിൽ വസിക്കുന്നത്? വിശ്വാസം വഴി. ചോദ്യം 23. ആരോടൊപ്പം ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കുവാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? എല്ലാ വിശുദ്ധരോടുമൊപ്പം. ചോദ്യം 24. ക്രിസ്തുവിന്റെ സ്നേഹം എന്തിനെയാണ് അതിശയിപ്പിക്കുന്നത്? അറിവ്. ചോദ്യം 25. എഫേസോസിന്റെ മൂന്നാം അധ്യായം ഏത് വാക്കിലാണ് അവസാനിക്കുന്നത്? ആമേൻ.